നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം ഇരുപതാം തീയതി വെള്ളിയാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഡെയിലി അപ്ഡേറ്റ്സിൽ ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ക്രിസ്മസ് പരീക്ഷ നാളെ പൂർത്തിയാകുന്നതോടെ പൊതുവിദ്യാലയങ്ങൾക്ക് ഇരുപത്തിയൊന്നാം തീയതി മുതൽ അവധിക്കാലം ആരംഭിക്കുകയാണ്. ഇരുപത്തിയൊന്നിന് അടയ്ക്കുന്ന സ്കൂളുകൾ അവധി കഴിഞ്ഞ് ഡിസംബർ മുപ്പതിനായിരിക്കും തുറക്കുക. L P, U P, high school എന്നീ വിഭാഗങ്ങൾക്കായിട്ട് ഡിസംബർ പതിനൊന്ന് മുതൽ തുടങ്ങിയ പരീക്ഷകൾ പത്തൊൻപത് വരെയാണ് നടക്കുന്നത്. സ്കൂളുകളിലെ പരീക്ഷകൾ ഇരുപതിന് പൂർത്തിയാക്കി ഇരുപത്തിയൊന്നാം തീയതി മുതലാണ് അവധിക്കാലം ആരംഭിക്കുന്നത്. പതിനൊന്ന് മുതൽ പത്തൊൻപത് വരെയുള്ള ദിവസങ്ങളിൽ ഏതെങ്കിലും സാഹചര്യത്തിൽ അവധി പ്രഖ്യാപിക്കുകയാണെങ്കിൽ പകരം അന്നേ ദിവസത്തെ പരീക്ഷ ഇരുപതാം തീയതി നടത്താനാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ നിർദ്ദേശം. കേരളത്തിലെ അവധി ദിവസങ്ങൾ സംബന്ധിച്ച് നേരത്തെ തന്നെ തീരുമാനം പ്രഖ്യാപിച്ചതാണ്. ഓണം വെക്കേഷനും പത്ത് ദിവസം അവധി ലഭിച്ചിരുന്നില്ല. വിദ്യാർത്ഥികൾക്ക് ക്രിസ്മസിനും ഒൻപത് ദിവസം മാത്രമാണ് അവധി ലഭിക്കുക. ഇരുപതിന് അടയ്ക്കുന്ന സ്കൂളുകൾ ഡിസംബർ മുപ്പതിന് തന്നെ തുറക്കുന്നതായിരിക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഒരു ഗഡു പെൻഷൻ ഇപ്പോൾ അനുവദിച്ചിരിക്കുകയാണ്. ക്രിസ്മസ് പ്രമാണിച്ച് അറുപത്തിരണ്ട് ലക്ഷത്തോളം ആളുകൾക്കാണ് ആയിരത്തി അറുന്നൂറ് രൂപ വീതം ആദ്യ ഗഡു ലഭിക്കുന്നത്. തിങ്കളാഴ്ച മുതൽ തുക പെൻഷൻകാർക്ക് കിട്ടിത്തുടങ്ങുമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. ഇരുപത്തിയേഴ് ലക്ഷം ആളുകളുടെ ബാങ്ക് അക്കൗണ്ടിൽ തുക എത്തും. മറ്റുള്ളവർക്ക് സഹകരണ സംഘങ്ങൾ വഴി വീടുകളിലെത്തിയായിരിക്കും പെൻഷൻ കൈമാറുക. കഴിഞ്ഞ മാർച്ച് മാസം മുതൽ തന്നെ പ്രതിമാസ പെൻഷൻ വിതരണം ഉറപ്പാക്കിയിട്ടുണ്ട്. ഈ സർക്കാർ വന്നതിന് ശേഷം മുപ്പത്തി മൂവായിരത്തി എണ്ണൂറ് കോടിയോളം രൂപയാണ് ക്ഷേമ പെൻഷൻ വിതരണത്തിനായിട്ട് അനുവദിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മാസം മുതൽ ഇപ്പോൾ എല്ലാ മാസവും പെൻഷൻ ലഭിക്കുന്നുണ്ട്. ക്രിസ്മസ് പുതുവത്സരം പ്രമാണിച്ചുകൊണ്ട് രണ്ട് ഗഡുക്കൾ ഒരുമിച്ച് ലഭിക്കുമെന്നായിരുന്നു നമുക്ക് മുൻപ് അറിയിപ്പ് ലഭിച്ചിരുന്നത്. പക്ഷേ പക്ഷേ അതിനുള്ള പണം സമാഹരിക്കാനായിട്ട് സർക്കാരിന് സാധിച്ചിട്ടില്ല. സാമ്പത്തിക പ്രതിസന്ധി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ആദ്യ ഗഡുവായിട്ട് ഇപ്പോൾ ആയിരത്തി അറുന്നൂറ് രൂപയായിരിക്കും നമുക്ക് ലഭിക്കുക. അതിനുശേഷം ബാക്കി ഗഡുക്കളും പുതുവത്സരം പ്രമാണിച്ചുകൊണ്ട് തന്നെ നമുക്ക് ലഭിക്കുന്നതായിരിക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, റേഷൻ കാർഡുകൾക്ക് ക്രിസ്മസ് പുതുവത്സരമൊക്കെ പ്രമാണിച്ചുകൊണ്ട് പ്രത്യേക വിപണികൾ ആരംഭിച്ച് സപ്ലൈകോ വഴിയും അതോടൊപ്പം തന്നെ സഹകരണ വിപണികളൊക്കെ വഴി മുൻപ് ആനുകൂല്യങ്ങൾ ലഭിച്ചിരുന്നു. പക്ഷേ ഇപ്രാവശ്യം അതിനെ സംബന്ധിച്ച് സർക്കാരിന്റെ ഭാഗത്തുനിന്നോ സംസ്ഥാന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിന്റെ ഭാഗത്തുനിന്നോ ഒരറിയിപ്പുകൾ പുതുതായിട്ട് വന്നിട്ടില്ല. എങ്കിൽ പോലും സപ്ലൈകോ വഴി പതിമൂന്നിൽ പരം നിത്യോപയോഗ സാധനങ്ങൾ, സബ്സിഡി ഉൽപ്പന്നങ്ങളൊക്കെ തന്നെ നമുക്ക് വാങ്ങുന്നതിന് വേണ്ടി സാധിക്കുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ റേഷൻ ആനുകൂല്യങ്ങളൊക്കെ പതിവുള്ള രീതിയിൽ തന്നെയാണ്. കൂടുതൽ സ്പെഷ്യൽ അരി ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങളൊന്നും തന്നെ പ്രഖ്യാപിച്ചിട്ടില്ല. മുൻപൊക്കെ സ്പെഷ്യൽ പഞ്ചസാര ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ഉണ്ടായിരുന്നു. സാമ്പത്തിക പ്രതിസന്ധി സംസ്ഥാനത്ത് രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ ഇത്തരം പ്രത്യേക ആനുകൂല്യങ്ങൾ ഈ വർഷം ക്രിസ്മസിന് പ്രഖ്യാപിച്ചിട്ടില്ല. സാധാരണഗതിയിൽ നമുക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ അതോടൊപ്പം തന്നെ സപ്ലൈകോ വഴി ലഭിക്കുന്ന പതിമൂന്നിൽ പരം ഉൽപ്പന്നങ്ങൾ സബ്സിഡി നിരക്കിൽ ലഭിക്കുന്നത്, അതും പരമാവധി ഉൽപ്പന്നങ്ങൾ ഇപ്പോൾ ക്രമീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ റേഷൻ കാർഡ് ഉടമകൾ എല്ലാവരും തന്നെ കാർഡുകൾ ഹാജരാക്കി ഇത്തരം ഉൽപ്പന്നങ്ങൾ ഈ ഒരു വിലക്കയറ്റ സമയത്ത് പ്രയോജനപ്പെടുത്തുവാൻ എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്.
അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, റേഷൻ കാർഡ് ഉടമകൾ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ചും ബി പി എൽ റേഷൻ കാർഡിലേക്ക് മാറ്റാനായിട്ട് ആഗ്രഹിക്കുന്ന എ പി എൽ കാർഡുകളുള്ള അപേക്ഷകൾ ഈ മാസം ഇരുപത്തിയഞ്ചാം തീയതിയോടെ അവസാനിക്കുന്നതാണ്. ഇരുപത്തിയഞ്ചാം തീയതി ക്രിസ്മസ് ആയതുകൊണ്ട് അവധിയാണ്. അതിനു മുൻപ് തന്നെ അപേക്ഷകൾ വെക്കുന്നതിന് വേണ്ടി എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. അവസാനമായി സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് തുടർച്ചയായിട്ടുള്ള രണ്ടാം ദിനവും സ്വർണ്ണവിലയിൽ ഇടിവ് രേഖപ്പെടുത്തി. വ്യാഴാഴ്ച ഡിസംബർ പത്തൊൻപതാം തീയതി ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് അറുപത്തിയഞ്ച് രൂപയും പവന് അഞ്ഞൂറ്റി ഇരുപത് രൂപയുമാണ് കുറഞ്ഞത്. ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് ഏഴായിരത്തി എഴുപത് രൂപയിലും പവന് അൻപത്തി ആറായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.